തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോടിൽ 10 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് ജംഗ്ഷനിൽ നിന്നും 400 മീറ്റർ മാറി പോത്തൻകോട് കാട്ടായിക്കോണം റോഡിൽ ഫാർമേഴ്സ് ബാങ്കിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 10 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്ലോട്ടിന് ചുറ്റിലും കോൺക്രീറ്റ് കൊണ്ട് ബേസ്മെന്റ് ചെയ്തിരിക്കുന്നു. ഫാർമേഴ്സ് ബാങ്ക് ജംഗ്ഷനിൽ ബൈപ്പാസ് റോഡിൽ നിന്നും 50 മീറ്റർ മാറി ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമായ സ്ഥലമാണിത്. ഈ പ്ലോട്ടിനടുത്തായി തന്നെ Travancore Steel, Farmers Bank, Neethi Medical Store, hotel, church, മുസ്ലിം പള്ളി എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 10 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 7 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9809192299, 7907115268.